Good morning sir.
Good morning, good morning all of you sit down. ആദ്യം ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് സഹദ്, ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. പിന്നെ എനിക്കാണ് നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഇൻചാർജ്.
സാറിൻ്റെ ഫാമിലിയൊക്കെ?
ധൃതി കൂട്ടാതെ പറയാം. പിന്നെ നിങ്ങൾക്ക് പേഴ്സണലായിട്ടും ഒഫീഷ്യലായിട്ടും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എന്നോട് ഷെയർ ചെയ്യാവുന്നതാണ്. പിന്നെ എൻ്റെ ഫാമിലി ഫിനാൻഷ്യലി സെറ്റിൽഡ് ആണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഹയർ സ്റ്റഡീസൊക്കെ പുറത്തായിരുന്നു.
സാർ മാരീഡ് ആണോ?
യെസ്, മാരീഡാണ്.
ലവ് മാരേജ് ആണ്?
ഹേയ്, അല്ല.
സാറ് ഇതുവരെ പ്രണയിച്ചിട്ടില്ലേ?
എന്താണ് എൻ്റെ പേര്?
എൻ്റെ പേര് ഷുഹൈബ്.
മോൻ്റെ ഒരു പാട്ട് പാടിയേ.
എനിക്ക് പാട്ട് പാടാൻ അറിയില്ല.
പാവം, പാട്ട് പാടാറില്ല.
എന്നാ നമുക്കൊരു പണി കൊടുത്താലോ? വെള്ളം വന്ന സ്ഥിതിക്ക് വെള്ളംകളി തുടങ്ങിയാലോ?
ഹലോ, പറ. നീ വിളിച്ച കാര്യം പറ, ഞാൻ അല്പം തിരക്കില. അല്ലടാ, എല്ലാവരും നിർബന്ധിച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് മാത്രം.
മുത്തേ പൊന്നെ പിണങ്ങലേ, എന്തേ കുറ്റം ചെയ്തു ഞാൻ? പെണ്ണെ നിനക്കെന്ത് പിണക്കം, നീ എന്റെ കരളല്ലേ.
പിന്നല്ലേ എന്റെ
എന്താ അവള് വേണ്ട, ഇവള് വേണ്ട, ഈ കാണുന്ന വെള്ളം വേണ്ട, വേണ്ട, നമുക്ക് വേണ്ട,
നീ ഒന്ന് ഒഴിച്ചേ.
സാധനം തീർന്നു വെച്ചാ. എടാ, ആരേലും ഒന്ന് പോയിട്ട് വാങ്ങിട്ട് വരുമോ?
എന്നാ ഞാൻ പോടാ.
നീ അവിടെ ഇരുന്നേ, നിങ്ങളൊക്കെ ഓർഫിറ്റാ, ഞാൻ പോവാം.
നീ എന്തിനീ വേണ്ടാത്ത പണിക്ക് പോയ? ഇന്നലെ ഫീലിംഗ് കണ്ട മൂടും പോയി.
നിന്നെ അവൻ കുറെ വേദനിപ്പിച്ചല്ലേ, എന്നിട്ടും നീ.
എടാ അങ്ങനെയല്ല, ഒന്നില്ലേ അതൊരു ജീവനല്ലേ, പിന്നെന്തിനാ നമ്മൾ ഇങ്ങനെയൊക്കെ പഠിക്കുന്നത്?
വേദനിപ്പിച്ച് മാത്രം ശീലമുള്ള എനിക്ക് നീയാണ് സ്നേഹത്തിൻ്റെ വില മനസ്സിലാക്കി തന്നത്.
അവർക്ക് വേണ്ടി ഞങ്ങൾ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു.
അതൊന്നും സാരമില്ല, നമ്മളൊക്കെ ഫ്രണ്ട്സ് അല്ലേ. ഇനി നിങ്ങളുടെ എക്സാം അല്ലേ വരണേ, അതിലൊക്കെ ഒന്ന് ശ്രദ്ധിക്ക്.
ഇനി എന്ത് എക്സാം?
നിങ്ങളുടെ ക്ലാസ് അവസാനിക്കാറായി. കാലം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. ഇനിയും കളിയും ചിരിയുമായി നടന്നാൽ ഭാവിയിൽ നിങ്ങൾ ഖേദിക്കേണ്ടി വരും.
ഇജ്ജെന്തീ പറയണേ?
മക്കളുടെ ഭാവിയെക്കുറിച്ച് പ്രതീക്ഷിക്കാത്ത മാതാപിതാക്കളും ഉണ്ടാവില്ല. പക്ഷേ നമ്മളിൽ പലരും അവരെ പറ്റി ഓർക്കാറ് പോലുമില്ല. നിങ്ങളുടെ എക്സാം റിസൾട്ട് നെഗറ്റീവ് ആണെങ്കിൽ അവർ നേരിടേണ്ടി വരുന്ന പുച്ഛവും പരിഹാസവും ഒക്കെ ഒന്ന് ഓർത്ത് നോക്കി. മറിച്ച് നിങ്ങളുടെ റിസൾട്ട് പോസിറ്റീവ് ആണെങ്കിൽ ആ പുച്ഛിച്ച നാട്ടുകാർ തന്നെ അവരെ അഭിനന്ദിക്കുന്നതും അവരുടെ സന്തോഷവും ഒക്കെ ഒന്ന് ഓർത്ത് നോക്കി. ഇനി നിങ്ങൾ തീരുമാനിക്കുക എന്ത് വേണമെന്നുള്ളത്.
നീ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷെ ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ സാധിക്കുമോ?
ഡാ, നിങ്ങളിപ്പോൾ ചെയ്യുന്നത് പരാജയത്തെ ഭയന്ന് ശ്രമിക്കാതിരിക്കുന്നതാ. പക്ഷേ ശ്രമിച്ചാൽ നേടാത്തതായിട്ട് എന്താണുള്ളത്?
ഓക്കെ, ശ്രമിക്കാടാ.
എടാ എന്താടാ സംഭവിച്ചത്? കോളേജ് ഗ്രൂപ്പിൽ വോയിസ് കേട്ടാരാ മനസ്സിലായത്.
ഒരിക്കലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു സഹകരണം പ്രതീക്ഷിച്ചിട്ടില്ല.
നിനക്ക് നല്ല മനസ്സാടാ. നിന്നെ വേദനിപ്പിച്ചവരുടെ വേദനയിൽ നീ ഒരു കാഴ്ചക്കാരനായി നിന്നില്ലല്ലോ.
എനിക്കിത് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയിട്ടില്ല.
എനക്കും അങ്ങനെ തന്നെ തോന്നിയിട്ടുള്ളൂ.
സാരമില്ലടാ, പോട്ടെ, നമുക്ക് സപ്ലി എക്സാമിന് നോക്കാം.
നിനക്കതൊക്കെ പറയാം, നീ പാസ്സായതല്ലേ?
ട്ടാ. നീ ഫോൺ എടുത്ത് അച്ഛനെ വിളി, എന്നിട്ട് കാര്യം പറ.
ആ ഹലോ,
ഹലോ, ഞാൻ ഷാറൂഖിന്റെ അച്ഛനാണ്.
ആ പറയൂ.
സാർ, ഞാൻ വിളിച്ചത് എൻ്റെ മകന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ്. എന്നെ സാറൊന്ന് സഹായിക്കണം.
ഓക്കെ, താങ്കളൊന്ന് ഇവിടം വരെ വരുമോ? ഓഫീസ് വരെ വന്നാൽ ഞങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാമായിരുന്നു. ആരാണ്? ആ വരൂ. ഞാൻ നിങ്ങളുടെ മകനെപ്പറ്റി അറിയിക്കാൻ നിങ്ങളുടെ വീട്ടിൽ പലതവണ വിളിച്ചതായിരുന്നു. ഇനി എനിക്ക് അവൻ്റെ കാര്യത്തിൽ യാതൊന്നും ചെയ്യാനില്ല.
സാർ, അങ്ങനെ പറയരുത്. എന്തെങ്കിലും ഒരു വഴി, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഓക്കെ, ഞാൻ മാനേജ്മെൻറ്റ് ആലോചിച്ചിട്ട് വേണ്ടതുപോലെ ചെയ്യാം.
Okay, fine.
ഹലോ, സാറല്ലേ? ആ, ഇത് സിറ്റി ഹോസ്പിറ്റലിലാണ്. ആ, നമ്മുടെ ഫാത്തിമയുടെ ഹസ്ബൻഡ് അല്ലേ? ആ ആ ഇത് ഒരു ആക്സിഡന്റ് കേസ് വന്നിട്ടുണ്ട്.
ഞാൻ ഫാത്തിമയുടെ ഹസ്ബൻഡാണ്. അവൾക്ക് എന്താ പറ്റിയേ?
ഫാത്തിമയുടെ ഹസ്ബൻഡ് അല്ലേ?
ആ, അതെ.
ആ, പേടിക്കാനൊന്നുമില്ല, ഒരു മൈനർ ഓപ്പറേഷനാണ്. ഓപ്പറേഷൻ തിയേറ്ററിലാണ്,
ആ, ഓപ്പറേഷൻ തിയേറ്റർ എവിടെ?
സെക്കൻഡ് ഫ്ലോറിലാണ്.
മണിക്കൂറുകൾ കഴിഞ്ഞു. തനിക്ക് കൈപ്പിഴ സംഭവിച്ചു എന്ന് ഡോക്ടർ സമ്മതിക്കുമ്പോൾ പ്രൊഫസർ കഴിഞ്ഞ കാലം ഓർക്കുന്നു. ഞാൻ ചെയ്തതിൻ്റെ പ്രതിഫലമാണ് എനിക്കിന്ന് ഭാര്യയിലൂടെ ലഭിച്ചിരിക്കുന്നത്. ഇനി മുതൽ ഞാൻ ഒരിക്കലും വിദ്യാഭ്യാസം കച്ചവടമാക്കില്ലെന്ന് പ്രൊഫസർ പ്രതിജ്ഞ ചെയ്തു. ഭാര്യയെ എന്ത് വില കൊടുത്തും രക്ഷിക്കാമെന്ന് മറ്റൊരു ഡോക്ടർ പറഞ്ഞു. ഓപ്പറേഷൻ വളരെ വിജയകരമായി പൂർത്തിയാക്കിയ ഡോക്ടറോട് പ്രൊഫസർ നന്ദി പറഞ്ഞു. മറുപടി കേട്ട പ്രൊഫസർ ഞെട്ടി. മകനോട് എന്തിന് അച്ഛൻ നന്ദി പറയണം?